ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കിന്ന് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഇന്ന് നമ്മുടെ മേലത്തെ റൂമിൽ ചേച്ചി താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ചേച്ചീൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു, കല്യാണമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അപ്പോൾ കല്യാണത്തിൻ്റെ റിസപ്ഷൻ നാളെയാണ് കേട്ടോ. അപ്പോൾ കോട്ടയത്തു നിന്നാണ് കല്യാണം. അപ്പോൾ ഇതുവരെ അവർ പെണ്ണ് ചെക്കനെ എത്തിയിട്ടില്ല കേട്ടോ. അവർ എട്ട് മണിയൊക്കെ ആവും എത്താൻ. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കുന്ന നോമ്പ് തുറക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാ. അപ്പോൾ പൊരിക്കടിയൊക്കെ വാങ്ങിയതാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ല. പൊരിക്കടി വാങ്ങി. പിന്നെ നമുക്ക് തണ്ണിമത്തനുണ്ടായിരുന്നു, ഓറഞ്ച്, അതുപോലെ മുന്തിരി, ഈന്തപ്പഴം ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കുമ്പോഴത്തെ വിഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ നോമ്പ് തുറക്കൽ കഴിഞ്ഞിട്ടാണ് അവിടെ നമുക്ക് ഭക്ഷണം ഉള്ളത് കേട്ടോ. അപ്പോൾ വിശക്ക് നമുക്ക് വെള്ളമൊക്കെ വയറ് നിറയെ വെള്ളമൊക്കെ കുടിച്ചിട്ടല്ലേ പിന്നെ ഇരിക്കുക. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നോമ്പുറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അവരെത്തിയിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെ ഒരുക്കിയതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എങ്ങാനാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇവിടെ പന്തലിടാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുറ്റം കാണുന്നത് പിന്നെ എപ്പോഴാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഞാൻ അധികം സമയം പിന്നെ സുന്ദരി ഉറങ്ങുമായിരുന്നു. അപ്പം പിന്നെ ഞാൻ കുറേ ടൈം പിന്നെ ഓതാനൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമായിട്ട് പിന്നെ അടുക്കളയിൽ കയറണ്ടേ. അപ്പം അതൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ചധികം സമയം ഓതാനൊക്കെ ആയിട്ട് ഇരുന്നു. അപ്പം നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കലും കുറച്ച് ഓതലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പുറത്തത്തൊക്കെ ഒന്ന് വീഡിയോ എടുത്താൽ ലൈറ്റും ഒക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നാം റൂമിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് പന്തലിട്ടിട്ടുള്ളത്. നമ്മുടെ ഭാഗത്തേക്കാണ് കൈ കഴുകാനുള്ള സംവിധാനം നമ്മുടെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ. കുട്ടികൾ ഓരോരുത്തരൊക്കെ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ സുന്ദു ഉണ്ട് എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദൂരത്തുനിന്നായ കാരണം പിന്നെ നോമ്പുമല്ലേ, അപ്പം അതുകൊണ്ട് കല്യാണം അവരുടെ ആൾക്കാരും ഒക്കെ ആയിട്ടാണ് ഇപ്പം ഇന്ന് കല്യാണം അങ്ങോട്ട് പോയിക്കണത് കേട്ടോ. അവിടെ പോയിട്ട് പിന്നെ രാത്രിയൊക്കെ ആവൂലേ വരാൻ. അപ്പം അവർ വരുന്ന ഇവിടുന്ന് പോയവരെന്നെ ഉണ്ട്, പത്തൊമ്പത് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ എത്തിയിട്ടില്ല. ഇപ്പം കല്യാണത്തിന്റെ റിസപ്ഷൻ പിന്നെ നാളെയാണ്. അപ്പം പിന്നെ നോമ്പ് തുറക്കലും ഫുഡും എല്ലാം അതിലാണ്, അവിടെയാണ് കേട്ടോ. അപ്പോൾ ഒരു നോമ്പ് തുറ പോലെയാണ് സെറ്റാക്കിയിട്ടുള്ളത് ചേച്ചി.
അപ്പോൾ ഇവിടെ ടേബിളും കസേരയും ഒക്കെ ഒന്ന് ഒരുക്കി വെക്കാൻ, അവരെത്തുമ്പോഴത്തേക്കും ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. എന്താ നമ്മുടെ സുന്ദരി ഇതാട്ടാ. അപ്പോൾ അവൾക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കിട്ടിയേക്കുമ്പോഴേ ഭയങ്കര ആഹ്ലാദത്തിലാട്ടോ. കുറേ ടൈമായി ഇതിലങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഉറക്കനെ ശബ്ദം ഉണ്ടാക്കി ചിരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ ചിന്നു ഇവിടെ കസേരയും ടേബിളൊക്കെ ഒരുക്കലുണ്ട്. പിന്നെ മേലെ കയറിയിട്ടാ അവന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക്. അപ്പൊ ഇവള് മേലക്ക് നോക്കി നിന്നിട്ട് വിളിക്കുകയാണ് അവനെ. പിന്നെ ഇതാ പെണ്ണും ചെക്കനൊക്കെ വന്നു കേട്ടോ. എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. പെണ്ണും ചെക്കനൊക്കെ വന്നു. അപ്പൊ അവര് താലൊക്കെ കൊടുത്ത് നിലവിളക്കൊക്കെ കൊടുത്ത് ഉള്ളിലേക്ക് കയറുന്ന സമയം. അപ്പൊ ഞാൻ ഫ്രണ്ടിൽ പോയിട്ടൊന്നും എടുത്തില്ല കേട്ടോ, എനിക്കെന്തോ മടിയായിട്ട്. അതുപോലെ മധുരം കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മധുരം കൊടുക്കാനൊക്കെ കുറേ വിളിച്ചിട്ടോ അവര്. ഞാൻ പോയില്ല, എനിക്ക് മടിയായിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പെണ്ണിന്റെ ചെക്കൻ്റെ നല്ലപോലുള്ള വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അവർ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ പുറത്തുനിന്ന് എടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഓതാനൊക്കെ കണ്ട് ഉള്ളിലേക്ക് പോയിട്ടോ. അതിന് ശേഷമൊക്കെയാണ് പിന്നെ അവർ വരുന്നത്. പിന്നെ ഫ്രണ്ടിലൊന്നും പോയി നിന്നിട്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പൊ അങ്ങനെ അവരൊക്കെ ഉള്ളിൽ കയറി പെണ്ണിനെ ഉള്ളിൽ കയറ്റി പിന്നെ മധുരമൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഓരോരുത്തർ മധുരം കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ അവര് വന്നതിൽ കുറെ പോവാനുള്ളവരല്ലേ, ഒക്കെ എല്ലാവർക്കും എല്ലാവരും പോവാനുള്ളവരല്ലേ. അപ്പോൾ വന്നവരിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ അതാ കുറേശ്ശായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിന്നൊക്കെ അവിടെ മെയിനായിട്ടുണ്ട് കേട്ടോ, ഫുഡൊക്കെ വിളമ്പാനും കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ മേലെയാണ് കേട്ടോ, മേലേക്ക് കയറിയതാ. പെണ്ണിനെ പെണ്ണും ചെക്കനും വരുന്നുണ്ട്, പിന്നെ മേലേക്ക് കയറിയതാണ് കേട്ടോ.
അപ്പോൾ ഓരോ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ ഇരിക്കാൻ തുടങ്ങിയിട്ടാ. പിന്നെ ഇവരൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇരുന്നുള്ളൂ കേട്ടോ. നമ്മൾ നോമ്പ് തുറന്ന് ഒരുപാട് വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചാൽ പിന്നെ നമുക്ക് വിശപ്പും ഉണ്ടാവില്ലല്ലോ അല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞിട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണേ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇന്ന് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ എല്ലാവരും. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.